Welcome to Mark Plus. എല്ലാവർക്കും മാർക്ക് പ്ലസിലേക്ക് സ്വാഗതം. പാഠം അഞ്ച്, Alannu kurikkam. ഗോലി ഉരുട്ടാം. അലനും കൂട്ടുകാരും ഗോലി ഉരുട്ടി കളിക്കുകയാണ്. ഗോലി ഉരുട്ടിയ ദൂരം അലനും കൂട്ടുകാരനും കാൽപാദം കൊണ്ട് അളന്നു. രണ്ടുപേർക്കും ഒരേ അളവല്ല കിട്ടിയത്. അവർ തന്നെ ആ പ്രശ്നം പരിഹരിച്ചു. അലനും കൂട്ടുകാരും ഗോലി കളിക്കുകയാണല്ലേ? അവരെ ഗോലി ഉരുട്ടിയ ദൂരം അളന്നു നോക്കുകയാണ്. എങ്ങനെയാണ് അളന്നു നോക്കിയത്? അവരുടെ കാൽപാദം കൊണ്ടാണ് അളന്നത്. പക്ഷേ അവർ ഓരോരുത്തർക്കും ഒരേ അളവല്ല കിട്ടിയത്. എന്നിട്ടവർ ആ പ്രശ്നം പരിഹരിച്ചു. എങ്ങനെയായിരിക്കും അവർ അത് പരിഹരിച്ചിട്ടുണ്ടാവുക? അവരെ സ്കെയിൽ ഉപയോഗിച്ച് അളന്നു. അപ്പോൾ കൃത്യമായ അളവ് ലഭിക്കും. സ്കെയിലിലെ അളവ്. നിങ്ങളും സ്കെയിൽ എടുക്കൂ. എന്തൊക്കെ വിവരങ്ങളാണ് സ്കെയിലിലുള്ളത്? സ്കെയിൽ എടുത്തിട്ട് നോക്കൂ, എന്തൊക്കെയാണ് അതിലുള്ളത്? ചെറിയ വരകളുണ്ട്, സംഖ്യകളുണ്ട്, വലിയ വരകളുണ്ട്, സെന്റിമീറ്റർ ഉണ്ട്, ഇഞ്ചസ് ഉണ്ട്, മില്ലിമീറ്റർ ഉണ്ട് അല്ലേ? സെന്റിമീറ്റർ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അടുത്തടുത്ത രണ്ട് വലിയ വരകൾക്കിടയിലുള്ള അകലം ഒരു സെന്റിമീറ്റർ ആണ്. ഇതാണ് സെന്റിമീറ്റർ. നീളം അളക്കാം. പേനയുടെ നീളം എത്രയാണ്? സ്കെയിലിൽ അളന്നത് നോക്കൂ. ആ, പന്ത്രണ്ട് സെന്റിമീറ്റർ ആണ്. പെൻസിലിൻ്റെതോ? ഏഴ് സെന്റിമീറ്റർ. റബ്ബറിൻ്റെതോ? മൂന്ന് സെന്റിമീറ്റർ. സെന്റിമീറ്ററിനെ ചുരുക്കി നമുക്ക് സെമി എന്ന് എഴുതാം. സ്കെയിലിൽ സെന്റിമീറ്റർ അടയാളപ്പെടുത്തിയതിന്റെ താഴെ വശത്ത് വലിയ അളവ് നോക്കൂ. ഈ അളവ് ഇഞ്ചാണ്. അലനും കൂട്ടുകാരും ഗോലി ഉരുട്ടിയ പാതയുടെ ചിത്രം നോക്കൂ. ഏത് വരയ്ക്കാണ് നീളം കൂടുതൽ? നീളം കൂടിയ വരയ്ക്ക് ടിക്ക് ചെയ്യുക. ആദ്യത്തെ വരയാണ് നീളം കൂടുതൽ. ഏതൊക്കെ പെൻസിൽ? പെൻസിലുകൾ കൊണ്ട് അലൻ ഉണ്ടാക്കിയ രൂപം നോക്കൂ. ഏതൊക്കെ പെൻസിലുകൾ താഴെ തന്നിട്ടുള്ള ബോക്സിൽ വെക്കാൻ കഴിയും? ആ പെൻസിലുകൾക്ക് ടിക്ക് ചെയ്യുക. ഈ ചിത്രത്തിലുള്ള ഏതൊക്കെ പെൻസിലുകളാണ് ബോക്സിൽ വെക്കാൻ കഴിയുക? ചിത്രം നോക്കിയിട്ട് ടിക്ക് ചെയ്യുക.
പെൻസിൽ രൂപം കണ്ടില്ലേ? ഇതുപോലെ ഈർക്കിലുകൾ കൃത്യമായ അളവിൽ മുറിച്ചെടുത്ത് നിങ്ങൾക്കിഷ്ടമുള്ള രൂപങ്ങൾ ഉണ്ടാക്കൂ. രൂപങ്ങൾ നിർമ്മിക്കാം. നിങ്ങൾ എടുത്തതിൽ ഒരേ നീളമുള്ള ഈർക്കിൽ കഷ്ണങ്ങളുണ്ടോ? അവയുടെ നീളവും എണ്ണവും പട്ടികയിൽ എഴുതൂ. നിങ്ങളിപ്പോൾ ഒരു രൂപമുണ്ടാക്കിയില്ലേ? ആ രൂപത്തിന്റെ നീളവും എണ്ണവും ഇവിടെ എഴുതുക. ചേർത്ത് വെച്ചാൽ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് സെന്റിമീറ്റർ വീതമുള്ള ഈർക്കിലുകൾ മുറിച്ചെടുക്കുക. അവ ചേർത്ത് വെച്ചാൽ ആകെ എത്ര സെന്റിമീറ്റർ നീളമുണ്ടാകും? ഓരോ ഈർക്കിലും ചേർത്ത് വെക്കുക. എന്നിട്ട് അളന്നു നോക്കുക. എത്ര സെന്റിമീറ്റർ ആണ് കിട്ടിയത്? Seventy five centimetre. Twenty five centimetre നീളം കിട്ടുന്ന ജോഡികൾ ഏതൊക്കെയാണ്? ഇതിൽ ഏതൊക്കെ ചേർന്നാലാണ് ട്വന്റി ഫൈവ് കിട്ടുക? Alannu kurikkam. നിങ്ങളുടെ വീട്ടിലെ വിവിധ വസ്തുക്കളുടെ നീളം അളക്കൂ, പട്ടികപ്പെടുത്തൂ. വസ്തുവിന്റെ പേരെഴുതുക, അതിന്റെ അളവ് എഴുതുക. ഒരേ നീളമുള്ള വസ്തുക്കൾ നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഏതാണത്? നിൽക്കൂ, ചാടൂ. ഇന്ന് ചാട്ട മത്സരമാകാം. ഓരോ കുട്ടിയും ഒരു വരയിൽ നിന്ന് മുന്നോട്ട് ചാടണം. പങ്കെടുത്തവരുടെ പേരും ചാടിയ ദൂരവും എഴുതൂ. ഇനി നമുക്ക് ചാടുന്ന കളി കളിക്കാം. ഓരോരുത്തരുടെയും പേരെഴുതുക. അതിനുശേഷം ഓരോരുത്തരും ചാടിയ ദൂരം എഴുതുക. ഒരു മീറ്ററിൽ കൂടുതൽ ദൂരം ചാടിയവർ ആരെല്ലാം? ആരെല്ലാമാണ് ഒരു മീറ്ററിൽ കൂടുതൽ ദൂരം ചാടിയത്? എനിക്ക് കിട്ടിയ സമ്മാനം. നിങ്ങൾക്കെല്ലാവർക്കും ഒരു സമ്മാനമുണ്ട്. എന്താണ് സമ്മാനം? കണ്ടെത്തുന്നതിനായി പാറ്റേൺ പൂർത്തിയാക്കൂ. പാറ്റേൺ നോക്കൂ. Two fifty, two seventy five, three hundred. എങ്ങനെയാണ് ഈ പാറ്റേൺ പൂർത്തിയാക്കുക? ഓരോ സംഖ്യയുടെ കൂടെയും ഇരുപത്തഞ്ചാണ് കൂട്ടുന്നുള്ളത്. ഇരുന്നൂറ്റി അമ്പതിൻ്റെ കൂടെ ഇരുപത്തഞ്ച് കൂട്ടി ഇരുന്നൂറ്റി എഴുപത്തഞ്ച്, അതിൻ്റെ കൂടെ ഇരുപത്തഞ്ച് കൂട്ടി മുന്നൂറ്, അതിൻ്റെ കൂടെ ഇരുപത്തഞ്ച് കൂട്ടി മുന്നൂറ്റി ഇരുപത്തഞ്ച്, അതിൻ്റെ കൂടെ ഇരുപത്തഞ്ച് കൂട്ടി മുന്നൂറ്റി അമ്പത്. ഇനി ചുവടെയുള്ള സംഖ്യകളെ പാറ്റേൺ ക്രമത്തിൽ വരച്ച് യോജിപ്പിക്കുക. ആദ്യം ഇരുന്നൂറ്റി അമ്പത്, പിന്നെ ഇരുന്നൂറ്റി എഴുപത്തഞ്ച്, പിന്നെ മുന്നൂറ്, പിന്നെ മുന്നൂറ്റി ഇരുപത്തഞ്ച്, പിന്നെ മുന്നൂറ്റി അമ്പത്.
അപ്പോൾ എന്തിന്റെ രൂപമാണ് നിങ്ങൾക്ക് കിട്ടിയത്? അതിനെ കളർ ചെയ്യൂ. എന്തിന്റെ രൂപമാണ് കിട്ടിയത്? അതൊരു നക്ഷത്രമാണ്. ഉയരം എത്ര? ചാട്ട മത്സരത്തിലെ വിജയികൾ നിൽക്കുന്ന ചിത്രം നോക്കൂ. എല്ലാവരും ഒരേ ഉയരത്തിലാണോ? അല്ല അല്ലേ? കൂടുതൽ ഉയരത്തിൽ ആരാണുള്ളത്? ഒന്നിൽ നിൽക്കുന്ന ആളാണ് ഏറ്റവും ഉയരത്തിലുള്ളത്. അവരാണ് വിജയി. ഇനി നമുക്ക് വിലയിരുത്തൽ പ്രവർത്തനം നോക്കാം. ഒന്നാമത്തെ പ്രവർത്തനം നീളം കൂടുതൽ. ഇവിടെ കുറെ വസ്തുക്കൾ തന്നിട്ടുണ്ടല്ലേ? അതിന്റെ അളവും കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെ വസ്തുക്കളാണുള്ളത്? സ്കെയിലുണ്ട്, ഷാർപ്നറുണ്ട്, പെന്നുണ്ട്, എറേസറുണ്ട്, പെൻസിലുണ്ട്, ഇലയുണ്ട്. ഇനി ഇതിന്റെ ഓരോന്നിന്റെയും അളവ് എത്രയാണെന്ന് നമുക്ക് എഴുതാം. സ്കെയിലിന്റെ നീളം എത്രയാണ്? പതിനഞ്ച് സെന്റിമീറ്റർ. ഷാർപ്നറിന്റെ നീളം എത്രയാണ്? മൂന്ന് സെന്റിമീറ്റർ. പെന്നിന്റെ നീളം എത്രയാണ്? പതിമൂന്ന് സെന്റിമീറ്റർ. എറേസറിന്റെ നീളം എത്രയാണ്? നാല് സെന്റിമീറ്റർ. പെൻസിലിന്റെ നീളം എത്രയാണ്? പന്ത്രണ്ട് സെന്റിമീറ്റർ. ഇലയുടെ നീളം എത്രയാണ്? അഞ്ച് സെന്റിമീറ്റർ. ഇവയിൽ ഏതിനാണ് കൂടുതൽ നീളം? സ്കെയിലിനാണ് കൂടുതൽ നീളം. എത്രയാണ് നീളം? പതിനഞ്ച് സെന്റിമീറ്റർ. ഇനി രണ്ടാമത്തെ പ്രവർത്തനം. ഇവിടെ എ മുതൽ പി വരെയുള്ള ലെറ്ററുകൾ സെന്റിമീറ്ററിൽ തന്നിട്ടുണ്ട്. ചുവടെ നൽകിയിരിക്കുന്നതിൽ ഏറ്റവും കൂടിയ നീളം ഏതാണ്? എ മുതൽ എഫ് വരെ. എ മുതൽ എഫ് വരെ എത്ര നീളമാണുള്ളത്? അഞ്ച് സെന്റിമീറ്റർ. ബി മുതൽ ജെ വരെയോ? എട്ട് സെന്റിമീറ്റർ. ജെ മുതൽ എൻ വരെയോ? നാല് സെന്റിമീറ്റർ. ഇ മുതൽ കെ വരെയോ? ആറ് സെന്റിമീറ്റർ. അപ്പോൾ ഇതിൽ ഏറ്റവും നീളം കൂടിയത് ഏതാണ്? രണ്ടാമത്തേതാണല്ലേ? ബി മുതൽ ജെ വരെ. തുല്യമായ നീളം. ഈർക്കിൽ കഷ്ണങ്ങൾ മുറിച്ചെടുത്ത് നിങ്ങളുടെ ഗണിത പാഠപുസ്തകത്തിന്റെ അളവിലുള്ള ചതുരം ഉണ്ടാക്കൂ. അവയിൽ ഒരേ നീളമുള്ള ഈർക്കിലുകൾ ഉണ്ടോ? ഉണ്ടല്ലേ? അപ്പോൾ അതിന്റെ നീളവും എണ്ണവും എഴുതുക. നാല് ഈർക്കിലുകളിൽ രണ്ടെണ്ണം ഒരേ നീളമായിരിക്കും, ബാക്കി രണ്ട് ഒരേ നീളമായിരിക്കും. ഇനി ഈർക്കിലുകളുടെ ആകെ നീളം എഴുതുക.
സാരിയുടെ നീളം. അമ്മ വാങ്ങിയ സാരിയുടെ നീളം ആറ് മീറ്റർ. അതിൽ നിന്ന് എഴുപത് സെന്റിമീറ്റർ ബ്ലൗസിനായി മുറിച്ചെടുത്തു. ബാക്കി നീളം എത്ര? ആറ് മീറ്റർ എന്ന് പറഞ്ഞാൽ അറുന്നൂറ് സെന്റിമീറ്റർ. അറുന്നൂറിൽ നിന്നും എഴുപത് കുറച്ചാൽ അറുന്നൂറ്റി മുപ്പത് സെന്റിമീറ്റർ. ഇനി ഇതിനെ സെന്റിമീറ്ററിൽ എഴുതിയാൽ ആറ് മീറ്ററും മുപ്പത് സെന്റിമീറ്ററും.